ഗായ്സ്, നമ്മളപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയാണ് നടക്കണതെന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെയാ നല്ലത്?
അച്ഛൻ തുടയ്ക്കണ വീഡിയോ എടുത്തോ, തറ കാണിക്കണം കേട്ടോ, തുടയ്ക്കണ വീഡിയോ ആണ്.
ഗോയ്സ്, എൻ്റെ അച്ഛൻ തുടയ്ക്കണ കണ്ടു. അമ്മ പണിയെടുത്തതാണോ? ഏച്ചാ അഭിപ്രായം പറയൂ. ജോലി ചെയ്ത് നടുവൊടിഞ്ഞു. ഏച്ചാ ജോലി ചെയ്ത് നടുവൊടിഞ്ഞു.
ഇല്ല.
ഓ, ഇത്ര കുറച്ച് ജോലി ചെയ്ത് സന്തോഷം. ഗോയ്സ്, തോണ്ടി ഒരാളിവിടെ ജോലി തുണിക്കണ്. ഇതാരാണെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? ഇത് ഇയാളാരാണെന്ന് പറയാമോ? ജോലിക്കാരിയാണോ? അല്ല, എൻ്റെ അമ്മയാണ് ഗൈസ്, എൻ്റെ അമ്മ. ഗൈസ്, ടോയ്ലറ്റിൻ്റെ അവസ്ഥ ഗൈസ്. എനിക്ക് ഒരു പണിയുമില്ല ഗൈസ്. ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, വെറുതെ നിൽക്കുന്നു, ഇതൊക്കെ തന്നെ ഗൈസ്. ഞാൻ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? ഡോറയ്ക്ക്.
അപ്പോൾ നമ്മൾ
അപ്പം അപ്പം നമ്മളെ എല്ലാ പാത്രമൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. അപ്പം
അടുക്കി പറക്കി വെച്ചില്ല, എല്ലാം കൊണ്ടുവന്നതേ ഉള്ളൂ. ഇനി എല്ലാം പറക്കി ഒതുക്കി റെഡി ആക്കിയിട്ട് പുതിയ വീഡിയോയിൽ കാണാം.
കൊണ്ടുവന്നതല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ. പുതിയ വീഡിയോയിലേക്ക് ബൈ.